K S U നേതാക്കളെ മുഖംമൂടി ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് തൃശൂർ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് KSU നടത്തിയ മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കിയും കണ്ണീർവാതകവും പ്രയോഗിച്ചു. പ്രതിഷേധത്തിനിടെ വടക്കാഞ്ചേരി എസ് എച്ച് ഒക്കെതിരെ കൊലവിളിയുമായി KSU Thrissur ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ രംഗത്തെത്തി.
ജില്ലാ വൈസ് പ്രസിഡന്റിനെയാണ് നീ ഇത്തരത്തിൽ അപമാനിച്ചത്. നിന്റെ ജീവിതത്തില് നീ ഇന്നലെ ഗണേശിന്റെ അമ്മയോട് പറഞ്ഞ വർത്താനം ഞങ്ങൾക്ക് അറിയാണ്ടല്ല. നിന്റെ പട്ടാമ്പി ഓങ്ങല്ലൂരിലെ ശങ്കരപുരത്തെ വീട് ഞങ്ങൾക്ക് അറിയാണ്ടല്ല. ഇന്ന് ഞങ്ങളുടെ പിള്ളേർ പോയിട്ടുണ്ട്. ഇന്ന് ഞങ്ങളുടെ പിള്ളേർ അവിടേക്ക് ഇതേ സമയം പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുക. നീ ഭൂമിയുടെ ഏത് കോണിൽ പോയി ഒളിച്ചാലും, പിണറായി വിജയന്റെ കാലിനടിയിൽ നിനക്ക് അഭയം പ്രാപിച്ചാലും, പൊന്നുമോനെ വീണ്ടും വീണ്ടും പറയുക, നീ ആ കാക്കിയൂരി എന്നിറങ്ങുന്നുവോ അന്ന് നിന്റെ മയ്യത്ത് കബറിൽ ഞങ്ങൾ പൂക്കൾ അർപ്പിച്ചിരിക്കും.
വിഷ്ണു സുരേഷ് തൃശ്ശൂരിൽ ചെയ്യുന്നു. വിഷ്ണു, ഈ കാക്കി ഗുണ്ടായിസത്തിന്റെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ഉദാഹരണമാണ് വടക്കാഞ്ചേരി സംഭവം. തീവ്രവാദികളൊക്കെ കൊണ്ടുവരും കണക്കെയാണ് വിദ്യാർത്ഥി സംഘർഷത്തിൽ പ്രതികളായ KSU പ്രവർത്തകരെ കൊണ്ടുവന്നത്. ഒരു ഷോക്കേസ് നോട്ടീസ് അയച്ചിട്ടുണ്ട്. അപ്പുറത്തേക്ക് നടപടികൾ വരുമോ? പ്രതിഷേധം ഇന്ന് അവസാനിച്ചിട്ടുണ്ടോ? തുടർ പ്രതിഷേധങ്ങൾ ഉണ്ടാവുമോ? വിവരങ്ങൾ.
സുഹേൽ, വളരെ ശക്തമായ പ്രതിഷേധമാണ് കെ എസ് യുവിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്കാണ് KSU ജില്ലാ കമ്മിറ്റി മാർച്ച് നടത്തിയത്. മാർച്ച് ആദ്യം മുതൽ അവസാനം വരെ അക്രമാസക്തമായിരുന്നു. പോലീസുകാർക്കെതിരെ അധിക്ഷേപ പരാമർശങ്ങൾ, മുഖ്യമന്ത്രിയുടെ പിതാവിനെ അടക്കം ചേർത്തുള്ള അധിക്ഷേപ പരാമർശങ്ങളൊക്കെ ഈ സമരത്തിനിടയിൽ ഉണ്ടായിരുന്നു. ഒടുവിൽ ബാരിക്കേഡ് മറിച്ചിട്ട്, ജലപീരങ്കി ഉപയോഗിച്ചെങ്കിലും ബാരിക്കേഡ് മറിച്ചിട്ട് പോലീസ് സ്റ്റേഷനകത്തേക്ക് കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ ടിയർ ഗ്യാസ് വെച്ചാണ് പോലീസ് നേരിട്ടത്. പിന്നാലെ ഏറെ പണിപ്പെട്ട് സംസ്ഥാന പ്രസിഡന്റ് അലോഷി അടക്കമുള്ള ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. ഇവർ പറയുന്ന പ്രധാനപ്പെട്ട ആവശ്യം വടക്കഞ്ചേരി എസ് എച്ച് ഒ ഷാജഹാനെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ അത്തരം നടപടിയിലേക്ക് പോകണം. സ്ഥിരമായി ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസുകാരെയും കെ എസ് യു പ്രവർത്തകരെയും തെരഞ്ഞുപിടിച്ച് മർദ്ദിക്കുകയും കള്ളക്കേസിൽ കുടുക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ് ഷാജഹാൻ. ഇന്നലെ തന്നെ ഈ യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ മുഖംമൂടി ധരിപ്പിച്ച് വിലങ്ങണിയിച്ച് കോടതിയിൽ കൊണ്ടുപോയതിന് പിന്നിൽ ഷാജഹാന്റെ നിർബന്ധ ബുദ്ധിയാണ്, അത് സി പി എമ്മിന് വേണ്ടിയുള്ള വിടുപണിയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് KSU ആരോപിക്കുന്നത്. ഇത് സംസ്ഥാന വ്യാപകമായി സമരം വ്യാപിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് KSU എത്തിയിട്ടുണ്ട്. അതിന്റെ ആദ്യപടിയാണ് ഇന്ന് വടക്കഞ്ചേരിയിൽ നടന്ന സമരം. വളരെ ശക്തമായ സമരം തന്നെയായിരുന്നു. നിരവധി പ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. സുഹൈൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.